Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തേഴ് മുതൽ മുപ്പത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. എന്നേക്കാളധികം അപ്പനെയോ അമ്മയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാളധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. തൻ്റെ ജീവനെ കണ്ടെത്തിയവൻ അതിനെ കളയും. എൻ്റെ നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞവൻ അതിനെ കണ്ടെത്തും. കർത്താവായ യേശു ക്രിസ്തു തന്നെ തിരുവായി മൊഴിഞ്ഞ വചനങ്ങളാണിത്. കർത്താവ് പറയുകയാണ്, കർത്താവിനേക്കാളധികം വേറെ ആരെയും നാം പ്രിയപ്പെടുവാൻ കർത്താവ് അനുവാദം തരുന്നില്ല. എല്ലാറ്റിലും എപ്പോഴും ഒന്നാം സ്ഥാനം നമ്മുടെ കർത്താവിനായിരിക്കണം. കാരണം അവൻ നമ്മുടെ പിതാവും നമ്മുടെ സൃഷ്ടിതാവുമാണ്. നൂറാം സങ്കീർത്തനത്തിൽ ഒരു വാക്യം പറയുന്നുണ്ട്, നൂറാം കർത്താവ് അവൻ നമ്മുടെ ഉടയവനാണ്, അവൻ നമ്മുടെ സൃഷ്ടിതാവാണ്, അവൻ നമ്മെ ഉണ്ടാക്കി. നൂറാം സങ്കീർത്തനം ഇങ്ങനെയാണ് വായിക്കുന്നത്: സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവീൻ, സന്തോഷത്തോടെ യഹോവയെ സേവിപ്പീൻ, സംഗീതത്തോടെ അവൻ്റെ സന്നിധിയിൽ വരുവീൻ. യഹോവ തന്നെ ദൈവം എന്നറിവീൻ. അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു, അവൻ്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. ദൈവം നമ്മുടെ സൃഷ്ടിതാവായതുകൊണ്ട് നാം അവനെ സ്തുതിക്കണം, അവനൊന്നാം സ്ഥാനം കൊടുക്കണം. അതിലുമുപരിയായിട്ട് അവൻ നമ്മെ നാശകരമായ കുഴിയിൽ നിന്നും കുഴിഞ്ഞ ചേറ്റിൽ നിന്നും കരയേറ്റി പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുത്തു. ആ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രഥമമായ സ്ഥാനം നാം കൊടുക്കണം. അത് ദൈവം എത്രയും അധികം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. കർത്താവ് തീക്ഷ്ണതയുള്ള ദൈവമാണ്. അവൻ തൻ്റെ തീക്ഷ്ണതയിലാണ് അരുളി ചെയ്യുന്നത്. മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ആവശ്യങ്ങളെ ഞാൻ അറിയുന്നുണ്ട്. നിങ്ങളുടെ ഏതവസ്ഥയിലും നിങ്ങളോട് കൂടെ ഇരിക്കുവാനും നിങ്ങളെ ആശ്വസിപ്പിക്കുവാനും നിങ്ങളെ വഴി നടത്തുവാനും മതിയായ ദൈവം ഞാനാണ്. പക്ഷെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ഏതിനാണ് മുൻഗണന കൊടുക്കുന്നത്? ഏതിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്? കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. അപ്പനേക്കാളും അമ്മയെക്കാളും മക്കളെക്കാളും ജോലിയേക്കാളും ജീവിതത്തിൻ്റെ മറ്റേത് സാഹചര്യങ്ങളെക്കാളും ഉപരിയായിട്ട് കർത്താവിനെ പ്രസാദിപ്പിക്കുവാൻ, കർത്താവിൻ്റെ വഴികളിലൂടെ നടക്കുവാൻ, കർത്താവിൻ്റെ ശബ്ദം കേൾക്കുവാൻ നാം ചെവി കൊടുക്കുന്നുവെങ്കിൽ അത് തീർച്ചയായും ദൈവം അതിൽ പ്രസാദിക്കും. ദൈവം അതിന് അനുഗ്രഹം കൽപ്പിക്കും. ദൈവകൃപയാൽ നമുക്കതിനിടയാവട്ടെ. ഇന്ന് പകൽക്കാലം കർത്താവിനെ പ്രസാദിപ്പിക്കുവാൻ, കർത്താവിന് ജീവിതത്തിൽ ഏറ്റവും വലിയ മുൻഗണന കൊടുക്കുവാൻ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. യഹോവ തന്നെ ദൈവമെന്നറിയുവാൻ, അവൻ നമ്മെ ഉണ്ടാക്കി നാം അവനുള്ളവരാകുന്നു എന്നുള്ള ബോധ്യത്തോടെ എല്ലാം കർത്താവിന് വേണ്ടിയും കർത്താവിൻ്റെ നാമത്തിലും ചെയ്ത് ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.